അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി സൈനബ് റളിയല്ലാഹു അൻഹയുടെ ധീരതയെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയും അലി റളിയല്ലാഹു അൻഹയുടെയും ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും പുത്രിയുമായ സൈനബ് ബിന്ത് അലി റളിയല്ലാഹു അൻഹ ഇസ്ലാമിക ചരിത്രത്തിലെ ധീരതയുടെയും ത്യാഗത്തിൻ്റെയും പ്രതീകമായിരുന്നു. വിശേഷിച്ചും കർബല ദുരന്തത്തിന് ശേഷമുള്ള അവരുടെ പങ്ക് അവിസ്മരണീയമാണ്. സൈനബ് റളിയല്ലാഹു അൻഹ കേവലം പ്രവാചക കുടുംബത്തിലെ ഒരംഗം എന്നതിലുപരി സ്വന്തം ജീവിതം കൊണ്ട് ധീരതയുടെയും ആത്മവിശ്വാസത്തിൻ്റെയും ഉത്തമ ഉദാഹരണമായി മാറിയ വ്യക്തിത്വമാണ് അവരുടേത്. കർബലയിലെ ദുരന്തം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണമായിരുന്നു. എന്നാൽ അവിടെയും അവർ അചഞ്ചലമായ ധീരത പ്രകടിപ്പിച്ചു. കർബല യുദ്ധത്തിൽ ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹയുടെ ഉൾപ്പെടെ ഭൂരിഭാഗം പുരുഷന്മാരും രക്തസാക്ഷിത്വം വരിച്ചപ്പോൾ സൈനബ് റളിയല്ലാഹു അൻഹയായിരുന്നു അവശേഷിച്ച സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷക. ഈ ദുരന്തപൂർണമായ സാഹചര്യത്തിലും അവർ അവരെ ആശ്വസിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തു. കർബലയ്ക്ക് ശേഷം തടവുകാരായി യസീദിൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ യസീദിൻ്റെ മുന്നിൽ ഭയലേശമന്യേ സത്യം വിളിച്ചു പറഞ്ഞ് സൈനബ് റളിയല്ലാഹു അൻഹയായിരുന്നു. യസീദിൻ്റെ അക്രമങ്ങളെയും അനീതിയെയും അവർ ധീരമായി തുറന്നുകാട്ടി. അവരുടെ പ്രസംഗം യസീദിൻ്റെ സിംഹാസനത്തെ ഇളക്കിമറിക്കുകയും കർബലയുടെ സന്ദേശം ലോകത്തിന് കൈമാറുകയും ചെയ്തു. കർബലയുടെ യഥാർത്ഥ ലക്ഷ്യം ലോകത്തിന് മുന്നിൽ എത്തിക്കുന്നതിൽ സൈനബ് റളിയല്ലാഹു അൻഹ പ്രധാന പങ്കുവഹിച്ചു. തടവുകാരായി കൂഫയിലേക്കും ദമസ്കസിലേക്കും നടത്തിയ യാത്രയിലുടനീളം അവർ കർബലയിലെ സംഭവങ്ങൾ വിവരിക്കുകയും യസീദിൻ്റെ അക്രമങ്ങളെ അപലപിക്കുകയും ചെയ്തു. അവരുടെ വാക്കുകളിലൂടെയാണ് കർബലയുടെ ത്യാഗകഥകൾ വരും തലമുറകളിലേക്ക് കൈമാറിയത്. പ്രിയപ്പെട്ടവരെയെല്ലാം നഷ്ടത്തിലും അവർ ക്ഷമ കൈക്കൊണ്ടു. അതിരില്ലാത്ത വേദനയിലും അള്ളാഹുവിലും തൻ്റെ വിശ്വാസം മുറുകെ പിടിക്കുകയും ആത്മസംയമനം പാലിക്കുകയും ചെയ്തു. സൈനബ് റളിയല്ലാഹു അൻഹയുടെ ധീരത അനീതിക്കെതിരെ ശബ്ദമുയർത്താനും സത്യത്തിനായി നിലകൊള്ളാനും ഏത് പ്രതിസന്ധിയിലും അള്ളാഹുവിലുള്ള വിശ്വാസം കൈവെടിയാതിരിക്കുവാനുമുള്ള പാഠം നമുക്ക് നൽകുന്നു. ഇസ്ലാം സ്ത്രീത്വത്തിന് നൽകുന്ന ആദരവിൻ്റെയും ശക്തിയുടെയും പ്രതീകമായി സൈനബ് റളിയല്ലാഹു അൻഹ ഇന്നും എന്നും നിലനിൽക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.